Hi friends, K S Kskissanfriend YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ടാപ്പിംഗ് പഠിക്കാൻ പോകണം. അപ്പോൾ ടാപ്പിംഗ് ചെയ്യണമെങ്കിൽ കുറേ വസ്തുക്കൾ നമുക്ക് ആവശ്യമുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് വേണ്ടത് നമുക്ക് ഒരു ടെംപ്ലേറ്റ് ആണ്. ഇതുപോലൊരു ടെംപ്ലേറ്റ് ആണ്. ഈ ടെംപ്ലേറ്റ് എന്ന് പറയുമ്പോൾ അതിന് നമുക്ക് ഇതുപോലൊരു പടിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മരത്തേൽ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഒരാൾക്ക് തന്നെ പിടിച്ചുകൊണ്ട് നമുക്ക് മാർക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ വേറൊരു വസ്തുവാണ് ഇതുപോലൊരു വരയ്ക്കാനുള്ള ഒരു ഒരു മണയം കത്തി. ഇതുപോലെ ഒരു മണയം കത്തി ആവശ്യമാണ്. ഇനി അടുത്തതായി വേണ്ടത് ഒരു ടേപ്പാണ്. ഇതുപോലത്തെ ഒരു ടേപ്പ് വേണം. ഇതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ അളവെടുക്കണം. ഈ മരത്തിൻ്റെ ചുറ്റളവ് ഇങ്ങനെ എടുത്തിട്ട് വേണം നമുക്ക് മാർക്ക് ചെയ്യാൻ, ചുറ്റളവ് എടുക്കാൻ. ഇതിൻ്റെ എല്ലാം വിശദമായ വീഡിയോ ഞാൻ പിന്നീട് ഇടുന്നതായിരിക്കും. അതുപോലെ നമുക്ക് വേണം ഒരു ട്രാക്കർ. ഇത് സാധാരണ ആൾക്കാർ ആരും തന്നെ ഉപയോഗിക്കുന്നതല്ല. ഇതിൻ്റെ എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നതിനെ കുറിച്ച് ഞാൻ പിന്നീട് വരയ്ക്കുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരും. ഞാനിപ്പോൾ ഒരു അഭിമുഖ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്നത്. എന്തൊക്കെ ഞാൻ ചെയ്യാൻ പോകുന്നു എന്നുള്ള ഒരു അഭിമുഖ വീഡിയോ കൊളുത്താണ്. ഇത് ഞാൻ സ്വന്തമായിട്ട് രൂപകൽപ്പന ചെയ്തതാണ്. ഇത് എത്ര പൊളിയാത്ത ചിരട്ടയും നമുക്കിത് കൊണ്ട് പൊളിച്ചെടുക്കാൻ പറ്റും. നമ്മൾ അതായത് നമ്മുടെ നാടൻ കത്തി, ഇതിൻ്റെ ടാപ്പിങ്ങും അതിൻ്റെ രീതിയും എല്ലാം ഞാൻ പഠിപ്പിക്കുന്നതായിരിക്കും, ശാസ്ത്രീയതയെല്ലാം. പിന്നെ ചെയ്യുന്ന ഒരു കത്തിയാണ് ഇത്. ഇത് നിങ്ങളിൽ പലരും ചെയ്യുന്നുണ്ടാവോ എന്ന് എനിക്കറിയത്തില്ല. ഇത് ഗൂജി കത്തി എന്ന് പറയും. ഇത് നമ്മുടെ സാധാരണ ഈ രണ്ട് കത്തിയും കൂടെ ചേരുന്നതാണ് നമ്മുടെ ടാപ്പിംഗ് കത്തി എന്ന് പറയും. ഈ രണ്ട് കത്തി ഇത് തൈമരം വെട്ടാൻ വേണ്ടി, ഇത് അത്യാവശ്യം ഇടത്തരം വെട്ടാൻ വേണ്ടിയുള്ള കത്തിയാണ്. ഇത് രണ്ടും ഗൂജി കത്തിയാണ്. ഇനി അടുത്ത കത്തിയാണ് ജബോങ് കത്തി, മലയം കത്തി. ഇതിൻ്റെ ഞാൻ ടാപ്പിംഗ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഓരോന്നിൻ്റെയും ക്ലാസ്സുകൾ തിയറിയും പ്രാക്ടിക്കലുമായിട്ട് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇനിയും നമ്മൾ അടുത്തതായിട്ട് പ്ലാസ്റ്റിക് ഒട്ടിക്കുന്ന ക്ലാസ്സുകളുണ്ട്. ഇതിപ്പം നമുക്ക് മഴയായതുകൊണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ക്ലാസ് നമുക്ക് നടത്തിയിട്ടില്ല. അതിൻ്റെ പ്ലാസ്റ്റിക് ഒട്ടിക്കുന്ന സമയത്ത് അതിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാസ്റ്റിക് ഒട്ടിക്കുന്ന വീഡിയോ നൽകുന്നതായിരിക്കും. എന്നാലും പ്ലാസ്റ്റിക് ഒട്ടിക്കുന്നതിനെക്കുറിച്ച് ചെറിയൊരു ഇത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സാധാരണയായി പ്ലാസ്റ്റിക് ഒട്ടിക്കുമ്പോൾ ഇവിടുന്ന് നമ്മൾ ഒരു ചാൽ മുമ്പോട്ടും പുറകോട്ടും ഒരു ചാൽ തരണം. അത് മരത്തിന്റെ വണ്ണം അനുസരിച്ച് വേണം. അതായത് രണ്ട് ചാലും പുറകുവശം രണ്ടും തൊട്ടു തൊട്ടില്ലാത്ത രീതിയിൽ വേണം ചെയ്യാൻ. എളുപ്പത്തിൽ പറഞ്ഞാൽ തൊട്ടു തൊട്ടില്ലാത്ത രീതിയിൽ. എന്നാൽ ഒന്നിച്ച് തെറ്റി ഇട്ട് കഴിഞ്ഞാൽ ഇത് പൊങ്ങത്തില്ല. പിന്നെ നമ്മൾ ഇവിടെ, അതായത് ഈ മരം ഞാൻ തൽക്കാലത്തേക്ക് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് വരക്കടയ്ക്ക്, ഇതാ ഇങ്ങനെ മൂന്ന് വരക്കടയ്ക്ക് മുകളിൽ വേണം ചേരണ്ടാൻ. ഇങ്ങനെ മൂന്ന് വരക്കടയ്ക്ക് മുകളിൽ ചേരണ്ടിട്ടില്ലെങ്കിൽ വെട്ടുകാരൻ കത്തി ഉപയോഗിച്ച് ഇതെടുത്ത് കൊണ്ടുപോകും. മാത്രമല്ല ഈസി ആയിട്ട് നമുക്ക് വെട്ടാൻ പറ്റത്തില്ല. വേറൊരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ അടുത്തിങ്ങനെ കിടക്കുകയാണെങ്കിൽ ഇത് തട്ടിയിട്ട് പാല് പോകും. പിന്നെ വേറൊരു കേസ് പറയുന്നത് എന്നാ വെച്ചാൽ ഇവിടെ ഈർപ്പം ഇങ്ങനെ അടുത്ത് പോകുന്നതും ഈർപ്പം നിലനിൽക്കും. അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്.
അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കണം. കൂടാതെ നമ്മൾ ഇവിടെ രണ്ട് ഒരുപാട് ഇങ്ങനെ ചിരണ്ടി വെച്ച് കഴിഞ്ഞാൽ അത്രയും പശ നമ്മൾ തേച്ചിട്ടില്ലെങ്കിൽ ഇവിടെ കുറേ നാൾ മുമ്പാണ് നമ്മൾ ഒട്ടിച്ച് വെച്ചേക്കുന്നെങ്കിൽ ഇവിടെ വിള്ളലുണ്ടാവും. വിള്ളലുണ്ടായിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ ലീക്ക് ഉണ്ടാവും. അപ്പോൾ എങ്ങനെ ഞാൻ ലീക്ക് ഉണ്ടാകത്തില്ല എന്നുള്ള രീതിയിലുള്ള പ്ലാസ്റ്റിക് ഒട്ടിക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇനി അടുത്ത് എല്ലാം ഉണ്ടാകുന്നതാണ്. ഇതെല്ലാം എൻ്റെ ഇൻട്രൊഡക്ഷൻ ക്ലാസ്സുകൾ മാത്രമാണ്. പിന്നെ ടാപ്പിംഗ് എന്നാൽ എന്ത് എന്നുള്ള കേസും അതായത് ടാപ്പിംഗ് സംബന്ധമായ മറ്റു വീഡിയോസും എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ കിട്ടുന്നതായിരിക്കും. പറ്റുമെങ്കിൽ ഒന്ന് ബെല്ലും കൂടെ അമർത്തി വെക്കുക. Okay, thanks.